Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ലൂക്കോസിൻ്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. പിന്നെ അവരോട്, സകല ദ്രവ്യാഗ്രഹവും സൂക്ഷിച്ചു ഒഴിഞ്ഞുകൊള്ളുവീൻ. ഒരുത്തന് സമൃദ്ധി ഉണ്ടായാലും അവൻ്റെ വസ്തുവകയല്ല അവൻ്റെ ജീവന് ആധാരമായിരിക്കുന്നത് എന്ന് പറഞ്ഞു. അതിൻ്റെ 20-ാം വാക്യം കൂടെ, മൂഢ, ഈ രാത്രിയിൽ നിന്റെ പ്രാണനെ നിന്നോട് ചോദിക്കും, പിന്നെ നീ ഒരുക്കി വെച്ചത് ആർക്കാകും എന്ന് പറഞ്ഞു. ദൈവവിഷയമായി സമ്പന്നനാകാതെ തനിക്ക് തന്നെ നിക്ഷേപിക്കുന്നവൻ്റെ കാര്യം ഇങ്ങനെയാകും എന്ന് പറഞ്ഞു. കർത്താവ് നൽകുന്ന ഒരു വലിയ ഭയനിർദ്ദേശമാണിവിടെ. മനുഷ്യൻ്റെ ജീവൻ ആധാരമായിരിക്കുന്നത് അവൻ്റെ വസ്തുവകയോ അവൻ്റെ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ അല്ല. അതിലൊക്കെ ഉപരി ജീവൻ ദൈവമാണ് നൽകുന്നത്. ഒരു നിമിഷം കൊണ്ട് ആ ജീവനെ നൽകുവാനും എടുക്കുവാനും ദൈവത്തിന് അധികാരമുണ്ട്. അതുകൊണ്ടാണല്ലോ സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഏത് മനുഷ്യനും ഉറച്ചു നിന്നാലും ഒരു ശ്വാസം അത്രയാകുന്നു. ആ ശ്വാസത്തെ പരിപാലിക്കുവാൻ, ആ ശ്വാസത്തെ നിയന്ത്രിക്കുവാൻ കഴിയുന്നവൻ സർവശക്തനായ ദൈവം മാത്രമാണ്. നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കണം. നമുക്ക് ജീവിക്കുവാൻ പൈസ ആവശ്യമാണ്, സമ്പത്ത് ആവശ്യമാണ്. എന്നാൽ അതിലുപരിയായിട്ട് അതിന് വളരെ പരിമിതികളുണ്ട്. നമ്മുടെ സമ്പത്തിന് നമ്മെ ഒരു തരത്തിലും രക്ഷിക്കുവാൻ കഴിയാത്ത സാഹചര്യങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. എന്നാൽ ദൈവകൃപ നമ്മോട് കൂടെയുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയെയും വിജയകരമായി തരണം ചെയ്യുവാൻ സാധ്യമാകുമെന്നാണ് കർത്താവ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് കർത്താവ് പറയാണ്, ദ്രവ്യാഗ്രഹം സൂക്ഷിച്ചൊഴിഞ്ഞോളുക. നമ്മൾ കൃത്യമായിട്ട് മനസ്സ് വെച്ച് അതിനെ വിട്ടൊഴിയേണ്ടതായ കാര്യമുണ്ട്. 1 തിമോത്തിയോസ് 6-ാം അധ്യായത്തിൽ അതിൻ്റെ 9ഉം 10ഉം വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. ധനികരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷയിലും കണിയിലും കുടുങ്ങുകയും മനുഷ്യർ സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന മൗഢ്യവും ദോഷകരവുമായ പല മോഹങ്ങൾക്കും ഇരയായിത്തീരുകയും ചെയ്യുന്നു. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലമല്ലോ. ഇത് ചിലർ കാംക്ഷിച്ചിട്ട് വിശ്വാസം വിട്ടൊഴുന്ന ബഹുദുഃഖങ്ങൾക്ക് അധീനരായി തീർന്നിരിക്കുന്നു. എത്ര ശക്തമേറിയൊരു ഭയനിർദ്ദേശമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ധനികരാകുവാൻ ആഗ്രഹിക്കുന്നവർ പരീക്ഷകളിൽ കുടുങ്ങും, കണികളിൽ കുടുങ്ങും, സംഹാരനാശങ്ങളിൽ മുങ്ങിപ്പോകുവാൻ ഇടവരുന്ന പല മോഹങ്ങൾക്കും ഇരയായിത്തീരും.
സകലവിധ ദോഷത്തിനും ദ്രവ്യാഗ്രഹം മൂലമാണ്, കാരണമാണ് എന്ന് കർത്താവ് വളരെ വസ്തുതാനിഷ്ഠമായി അത് ഉറപ്പിച്ചു തന്നിരിക്കുന്നു. നമ്മുടെ ചുറ്റുപാടുകളിൽ ഓരോ ദിവസവും നടക്കുന്ന സംഭവങ്ങളുമായി നാം ഇതൊന്ന് വിലയിരുത്തിയാൽ അതെത്ര വാസ്തവമെന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. വീണ്ടും അതിൻ്റെ 17-ാം വാക്യത്തിൽ കർത്താവ് വീണ്ടും ചില ഭയനിർദ്ദേശങ്ങൾ പൗലോസിലൂടെ നൽകുന്നുണ്ട്. ഈ ലോകത്തിലെ ധനവാന്മാരോട് ഉന്നതഭാവം കൂടെ ഇരുപ്പാനും നിശ്ചയമില്ലാത്ത ധനത്തിലല്ല, നമുക്ക് സകലവും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവത്തിൽ ആശവെപ്പാനും നന്മ ചെയ്യുവാനും സൽപ്രവർത്തികളിൽ സമ്പന്നരായി ദാനശീലരും ഔദാര്യമുള്ളവരുമായി സാക്ഷാലുള്ള ജീവനെ പിടിച്ചുകൊള്ളേണ്ടതിന് വരും കാലത്തേക്ക് നല്ലൊരു അടിസ്ഥാനം നിക്ഷേപിച്ചു കൊള്ളുവാനും ആജ്ഞാപിക്കാം. അപ്പോസ്തലനായ പൗലോസ് തിമത്തിയോസ് എന്ന് പറയുന്ന യൗവനക്കാരന് കൊടുക്കുന്ന മുന്നറിയിപ്പുകളും ഉപദേശവുമാണിത്. മറ്റുള്ളവരെ ഉപദേശിക്കുമ്പോൾ ഇത് കൃത്യമായി നീ ഉപദേശിക്കണം. കാരണം ഈ ലോകത്തിലെ ധനം അത് ഒഴിഞ്ഞു പോകുന്നതാണ്. പുല്ലിൻ്റെ പൂ പോലെ അത് വാടിപ്പോകുന്നതാണ്. അതൊരു നിമിഷം കൊണ്ടില്ലാതെയായി പോകുന്നതാണ്. അതുകൊണ്ട് നാം നമ്മുടെ ആശ്രയം വെക്കേണ്ടത് നിശ്ചയമില്ലാത്ത ധനത്തിലല്ല, സകലവും ധാരാളമായി അനുഭവിപ്പാൻ തരുന്ന ദൈവത്തിൽ ആശ്രയിക്കുക. ദൈവം അനുവദിച്ചിട്ടല്ലാതെ നമുക്കൊന്നും അനുഭവിപ്പാൻ കഴിയുകയില്ല. മാത്രമല്ല, എല്ലാ നന്മകളുടെയും ഉറവിടം സ്വർഗത്തിലെ ദൈവമാണെന്നുള്ള ബോധ്യം നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ പണത്തിന് നമ്മെ ഒരു തരത്തിലും നമുക്ക് രോഗത്തിൽ, നമ്മുടെ പ്രയാസത്തിൽ, നമ്മുടെ ദുഃഖത്തിൽ നമ്മെ ആശ്വസിപ്പിക്കാൻ നമ്മുടെ പണത്തിന് കഴിയത്തില്ല. മാത്രമല്ല, പണം നമ്മെ ദുഃഖങ്ങളിലേക്ക്, കെണികളിലേക്ക്, പരീക്ഷകളിലേക്ക് വഴി നടത്തും എന്നുള്ള ഭയനിർദ്ദേശമാണ് ഇത് ഇവിടെ തന്നിരിക്കുന്നത്. എബ്രായ ലേഖനം 13-ാം അധ്യായത്തിലും ആ ലേഖകൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. നമ്മുടെ നടപ്പ് ദ്രവ്യാഗ്രഹം കൂടാതെ, മാത്രമല്ല ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ പറഞ്ഞതുപോലെ ദൈവവിഷയമായി സമ്പന്നരായി ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഈ ലോകത്തിൻ്റെ ധനവും മാനവും എല്ലാം ഒരു നിമിഷം കൊണ്ട് കഴിഞ്ഞു പോകുന്നതാണ്. അതിൽ ആശ്രയം വയ്ക്കാതെ വലിയവനായ ദൈവത്തിൽ ആശ്രയം വെച്ച് മുൻപോട്ട് പോകുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.